തിന്മയുടെ ശക്തികളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക്കായിട്ട് ഒരു വിഷയം തിന്മയാകണത് എങ്ങനെയാണ്? ക്രിസ്തുവിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന എല്ലാം നമ്മുടെ തിന്മയായിരിക്കും. അങ്ങനെയുള്ളൂ. നന്മ തിന്മകളെന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ ഒരു പഴം കഴിക്കണതും കഴിക്കാത്തതുമായിട്ടാണ്. പക്ഷേ നിങ്ങളവർക്കും പഴം കഴിക്കണമെന്നല്ലല്ലോ പ്രശ്നം. ദൈവത്തിൻ്റെ വചനം അനുസരിക്കണതും അനുസരിക്കാത്തതുമാണ് നന്മയും തിന്മയുമായിട്ട് പഴയ പഴയ നിയമത്തിൽ വരണത്. അതിൽ പഴത്തിൻ്റെ ഫിഗറേറ്റീവിൽ അവതരിപ്പിക്കണത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ജിസ്റ്റ് എന്താണ്? ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ കൽപ്പന അവർ സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യാം. നന്മ തിന്മകളുടെ വൃക്ഷം. അപ്പം നന്മ തിന്മയെന്ന് പഴയ നിയമത്തിൽ പറയണത് വചനം തന്നെയാണ്. വചനം അനുസരിക്കുന്നത് സ്വീകരിക്കുന്നത് നന്മയും വചനം തിരസ്കരിക്കുന്നത് തിന്മയുമാണ്. പുതിയ നിയമത്തിൽ വരുമ്പോൾ വചനം മാംസമായ ഈശോയാണ് നന്മ തിന്മയുടെ അടിസ്ഥാനം. പുതിയ നിയമത്തിൽ വരുമ്പോൾ ഈശോയാണ് ജീവൻ്റെ ഫലമെന്ന് പറയണത്. ഈശോനെ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നതാണ് നന്മ തിന്മകളുടെ മാനദണ്ഡമെന്ന്.